അടിമാലി കുമളി ദേശീയപാതയിൽ അടിമാലി ടൗണിന് സമീപം എം ബി കോളേജിന്റെ പ്രവേശന കവാടത്തിനിരികെ നിൽക്കുന്ന മരങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു പല മരങ്ങളും നിലമ്പതിക്കാവുന്ന നിലയിലാണ് ഉള്ളത് ഈ ഭാഗത്തായിരുന്നു കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ്സിന് മുകളിലേക്ക് മരം കടപുഴകി വീണു നേര്യമംഗലം വനമേഖലയിൽ എന്ന പോലെ അടിമാലി കുമളി ദേശീയപാതയോരത്തും അപകടാവസ്ഥ ഉയർത്തുന്ന നിരവധി മരങ്ങളുണ്ട് ഏതു നിമിഷവും നിലമ്പതിക്കാവുന്ന നിലയിൽ മരങ്ങൾ നിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് അടിമാലി ടൗണിന് സമീപം എം ബി കോളേജിന്റെ പ്രവേശന കവാടം ഇവിടെ റോഡിനരികിൽ മൺതിട്ടിക്ക് മുകളിൽ നിൽക്കുന്ന മരങ്ങൾ വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും ഒരേപോലെ ഭീഷണിയാവുന്നുണ്ട് കഴിഞ്ഞ ദിവസമാണ് ഈ ബസ്സിന്റെ പുറത്തേക്ക് മറിഞ്ഞു ബസ്സിന് പറ്റുകയും ചെയ്തു അതുകൂടാതെ തന്നെ വീടും ഭീഷണിയാണ് ഭീഷണിയാണ് അതുപോലെ നിരവധി മരങ്ങൾ ഇവിടെ ഉണ്ട് പോയാൽ ഒരു എല്ലാം പ്രവേശന കവാടമായതിനാൽ വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന പ്രദേശം കൂടിയാണിവിടം ഈ ഭാഗത്ത് ചില വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളുമുണ്ട് ഇവർക്കൊക്കെയും നിലം പതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങൾ ഭീഷണിയാകുന്നു ദിവസങ്ങൾക്ക് മുമ്പ് സ്വകാര്യ ബസിന്റെ മുകളിലേക്ക് മരം കടപഴകി വീണത് ഇവിടെ നിന്നും ഏതാനും മീറ്റർ ദൂരെയായിരുന്നു న్యూస్ బ్యూరో అడిమాలి